ഹായ്, നമസ്കാരം. WTC final, അതെ, ശക്തരായ ഓസ്ട്രേലിയയെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ഒരു സൈക്കിളിൽ കയറി വന്ന് സൗത്ത് ആഫ്രിക്ക നേരിടുകയാണ്. അതും ഹോം ഓഫ് ക്രിക്കറ്റിൽ വെച്ച്, അതായത് ലോർഡ്സ്, ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക നമുക്കറിയാം, ഫൈനൽ മാച്ചുകളിൽ അതല്ലെങ്കിൽ നോക്കൗട്ട് മാച്ചുകളിലെല്ലാം ചോക്കിംഗ് അഥവാ കൊണ്ട് കലമുടയ്ക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു ടീമാണ്. അതേസമയം ഓസ്ട്രേലിയ ആണെന്നുണ്ടെങ്കിൽ champion mind set, the ultimate champion mind set ഉള്ള ഒരു ടീമാണ് ഓസ്ട്രേലിയ. ആ ഒരു ഫൈനൽസ് അതുപോലുള്ള നോക്കൗട്ട് മത്സരങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു പെർഫോമൻസിന്റെ പീക്കിലേക്ക് എത്തുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ. സോ ഒബ്വിയസ്ലി ഈ ഒരു മാച്ചിൽ ഫേവറേറ്റ്സ് ഓസ്ട്രേലിയ തന്നെയാണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ, ഇന്ത്യ, ന്യൂസിലൻഡ് പോലുള്ള ശക്തരായിട്ടുള്ള ടീമുകളെ ബീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സൈക്കിളിൽ രണ്ടാം സ്ഥാനമാണെങ്കിൽ പോലും അവിടെ എത്തിയത്. അതേസമയം ഒന്നാം സ്ഥാനത്തുള്ള South Africa Sri Lanka, West Indies, Bangladesh, Pakistan പോലുള്ള ഒരു താരതമ്യേന ശക്തി കുറഞ്ഞ ടീമുകളെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് ഈ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള അന്തരം ആ ഒരു കാര്യത്തിൽ വലിയ രീതിയിൽ നല്ല വ്യത്യാസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. എങ്കിൽ പോലും സൗത്ത് ആഫ്രിക്ക ഒരു റീസെന്റ് ടൈംസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യങ് പ്ലെയേഴ്സിനെ കൊണ്ട് സമ്പന്നമാണ്. ഇപ്പോൾ നമുക്കറിയാം റിക്കിൾട്ടൺ, അതുപോലെ തന്നെ സ്റ്റബ്സ് ഒക്കെ ടെസ്റ്റിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ബാവുമ എക്സ്ട്രോർഡിനറി ആയിട്ടുള്ള പെർഫോമൻസും അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയിൽ ഈ ഒരു ടീമിനെ പല പല ഇന്റേണൽ പ്രശ്നങ്ങളുള്ള സൗത്ത് ആഫ്രിക്കൻ ടീമിലെ ഒരുമിച്ചൊരു കൊടക്കീഴിൽ നിർത്താനായിട്ട് ഈ ഒരു സൈക്കിളിൽ ബാവുമയ്ക്ക് തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കളി കണ്ട് തുടങ്ങിയ കാലം തൊട്ട് അത്രയും കോമ്പറ്റീഷനുള്ള ഒരു മത്സരമാണ് സൗത്ത് ആഫ്രിക്ക vs Australia എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും Red Ball Cricket ഇൽ. ഇപ്പോൾ ഗ്രേം സ്മിത്ത് ഒക്കെ ഉള്ള കാലത്തെ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മാച്ചസ് കാണുന്നത് പോലെ തന്നെ താല്പര്യത്തോടെ കാണുന്ന ഒരു മത്സരമാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക കുറച്ചൊന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സൈക്കിളിൽ സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ വന്ന് നിൽക്കുന്ന രീതിയിൽ യാൻസൺ, റബാഡ പോലുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോളേഴ്സ്, അതുപോലെ തന്നെ യങ് ആയിട്ടുള്ള കുറേ നല്ല ടാലന്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉള്ള സൗത്ത് ആഫ്രിക്കയ്ക്ക് ഓസ്ട്രേലിയക്ക് തീർച്ചയായിട്ടും ചലഞ്ച് കൊടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഓസ്ട്രേലിയ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ടീം. എക്സ്പീരിയൻസ് കൊണ്ടായാലും അതുപോലെ തന്നെ ഈ നോക്കൗട്ട് അല്ല ഫൈനൽ സ്റ്റേജസിലൊക്കെ വന്നിട്ട് പെർഫോം ചെയ്യുന്ന രീതിയിൽ എല്ലാം കൊണ്ടും ഡോമിനേറ്റിംഗും ഫേവറേറ്റ്സും ഓസ്ട്രേലിയ തന്നെയാണ്. പക്ഷേ ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കാനായിട്ട് തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കും. കാരണം ലോർഡ്സിലാണ് മത്സരം, ഒരു ന്യൂട്രൽ വെന്യൂ ആണ്. സൗത്ത് ആഫ്രിക്കയ്ക്കും അത്യാവശ്യം നല്ല റെക്കോർഡുള്ള, നല്ല കളിച്ച് പരിചയമുള്ള ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ സ്വിംഗ് ബോളിങ്ങിന് നല്ല സപ്പോർട്ട് കിട്ടുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കൻ പേസേഴ്സിന് തീർച്ചയായിട്ടും ഒരു ചലഞ്ച് കൊടുക്കാനെങ്കിലും നന്നായിട്ട് സാധിക്കും ഈ ഒരു മാച്ചിൽ. അപ്പോൾ ഈ ഗ്രൗണ്ട് കണ്ടീഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്വിംഗ് ബോളിങ്ങിന് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ first day and last day നല്ല രീതിയിൽ ബോളിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് ബാറ്റ്സ്മാൻമാർക്ക് ഡിഫിക്കൽട്ട് കണ്ടീഷനാണ് first day and last day. പക്ഷേ മിഡിലുള്ള second day, third day and fourth day നല്ല ബാറ്റിംഗ് കണ്ടീഷൻസിനാണ്. ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റ്സ്മാൻമാർക്കും ബോളേഴ്സിനും ഈക്വലി ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണ് ലോർഡ്സ്. ഇപ്പോൾ വെതർ കണ്ടീഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫോർകാസ്റ്റ് ഒന്നുമില്ല. നല്ല കുറച്ച് ക്ലൗഡിയാണ് എങ്കിലും നല്ല വെതറാണ് ഇപ്പോൾ ഈ വരുന്ന ഈ മത്സരം നടക്കാനിരിക്കുന്ന ദിവസങ്ങളിൽ ലോർഡ്സിലുള്ളത്. നമുക്കെന്നാലും രണ്ട് ടീമുകളുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11 നോക്കാം. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുന്നത് തീർച്ചയായിട്ടും റിക്കിൾട്ടൺ ആയിരിക്കും. റിക്കിൾട്ടന്റെ കൂടെ മാർക്രം ആയിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. പിന്നീടുള്ള ബാറ്റിംഗ് ലൈനപ്പിൽ ഒരു പക്ഷേ ഒരു കൺഫ്യൂഷൻ ഉള്ളത് ഡേവിഡ് ബെഡിംഗാം അല്ലെങ്കിൽ ടോണി ഡി സോസി, ഈ രണ്ട് പ്ലേയേഴ്സിൽ ഏതെങ്കിലും ഒരു പ്ലെയർ ആയിരിക്കും കളിക്കുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റബ്സിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ ചെറിയ വേരിയേഷൻസ്, ഒരുപക്ഷെ ടോണിയാണ് കളിക്കുന്നുണ്ടെങ്കിൽ സ്റ്റബ്സ് നമ്പർ 5 ആയിരിക്കും കളിക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റബ്സ് നമ്പർ 3 കളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇനി ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ സ്ട്രോങ് ആയിട്ടുള്ള Rabada, Mulder, Jansen and Keshav Maharaj, ഈ ഒരു 4 ബോളേഴ്സ് കൺഫേം ആണ്. പിന്നുള്ള ഒരു സ്ലോട്ടിൽ ലുങ്കി എങ്കിടി കളിക്കുമോ അതോ അല്ലെങ്കിൽ പാറ്റേഴ്സൺ എന്ന് പറഞ്ഞ ബോളറുണ്ട്. ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും കളിക്കുന്നത്. ലുങ്കി എങ്കിടി എക്സ്പീരിയൻസ്ഡ് ആണ്, പാറ്റേഴ്സൺ റീസെന്റ് പെർഫോമൻസ് എല്ലാം നല്ല പെർഫോം ചെയ്ത ഒരു ബോളറാണ്. സോ ഇതാണ് സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഇത്. ഇനി ഓസ്ട്രേലിയക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെയും ഓപ്പണിംഗ് ആണ് പ്രശ്നം. ഇപ്പോൾ കുറേ നാളായിട്ട് ഓസ്ട്രേലിയ ഒരു ഓപ്പണിംഗ് പെയർ, ഉസ്മാൻ ഖ്വാജയ്ക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഓപ്പണിംഗ് പെയർ കണ്ടുപിടിക്കാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശ്രീലങ്കയിൽ. എന്നിട്ട് അവർ ഹെഡിനെ ഓപ്പൺ ചെയ്യിപ്പിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഹെഡിനെ അവർ ഇവിടെ ലോർഡ്സിൽ ഓപ്പൺ ചെയ്യിപ്പിക്കുന്നത്. സോ ഒരു പക്ഷേ ലബൂഷൻ കളിപ്പിച്ചിട്ട് ലബൂഷൻ ഓപ്പൺ ചെയ്തേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സാം കോൺസ്റ്റാസിലേക്ക് പോയേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജോഷ് ഇംഗ്ലീസിനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല ആര് കൂടുതൽ കളിക്കും എന്നുള്ള കാര്യത്തിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപക്ഷെ എക്സ്പീരിയൻസിൻ്റെ ഇത് വെച്ചിട്ട് ലബൂഷൻ ആയിരിക്കും കളിക്കാൻ പോകുന്നത്. ലബൂഷൻ ആൻഡ് ഉസ്മാൻ ഖ്വാജ ആയിരിക്കും കളിക്കാൻ പോകുന്നതെന്നാണ് കരുതുന്നത്. ഈ നമ്പർ 3 സ്വാഭാവികമായിട്ടും കാമറോൺ ഗ്രീൻ തിരിച്ചു വരുന്നുണ്ട് ടീമിലേക്ക്. സോ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് സോളിഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർ ക്രിക്കറ്റർ അവർ നമ്പർ 3 പൊസിഷനിലേക്ക് വരുന്ന ഓസ്ട്രേലിയക്ക് അഡ്വാൻറ്റേജ് ആണ്. നമ്പർ 4 ഒബ്വിയസ്ലി സ്റ്റീവൻ സ്മിത്ത്, പിന്നെ number 5 Travis Head, Webster number 6 കളിക്കും, അലക്സ് കാരെ നമ്പർ 7 കളിക്കും, നമ്പർ 8 പാറ്റ് കമ്മിൻസിന് കളിക്കുമ്പോൾ ആ ബാറ്റിംഗ് സൂപ്പർ സ്ട്രോങ് ആണ് ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് ലൈൻ. പിന്നെ ഈ ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ട്രയോ തന്നെ ആയിരിക്കും ഈ ഒരു ടെസ്റ്റിലും കളിക്കാൻ പോകുന്നത്. ഒബ്വിയസ്ലി ഹേസൽവുഡ് തന്നെ ആയിരിക്കും കളിക്കാൻ പോകുന്നത്. ഇല്ല ബോളറിന് കളിക്കാൻ സാധ്യതയുണ്ട്, ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബോളറിന് കളിക്കാൻ സാധ്യതയില്ല. ഹേസൽവുഡ് ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഹേസൽവുഡ് തന്നെ ആയിരിക്കും സ്റ്റാർക്കിനും കമ്മിൻസിനും ഒപ്പം കളിക്കാനായിട്ട് പോകുന്നത്. സോ ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രൊബബിൾ പ്ലേയിങ് 11. ഈ രണ്ട് ടീമുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓസ്ട്രേലിയ 100% ഏതൊരു എക്സ്പോർട്ട് അല്ലെങ്കിൽ ഏതൊരു ക്രിക്കറ്റിനെ അറിയാവുന്ന ഏതൊരാൾ നോക്കിയാലും നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും ഓസ്ട്രേലിയ തന്നെയാണ് സ്ട്രോങ്, ഓസ്ട്രേലിയ തന്നെയാണ് ഫേവറേറ്റ്സ്. അവർക്ക് ആ കണ്ടീഷൻസ് ആഷസ് ഒക്കെ കളിക്കുന്നതുകൊണ്ട് തന്നെ ലോർഡ്സിലെ കണ്ടീഷൻസിൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ അറിയാവുന്ന ഓസ്ട്രേലിയക്കാണ്. പാറ്റ് കമ്മിൻസ് എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ, ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻ്റെ അണ്ടറിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം എത്തുമ്പോഴത്തേക്ക്, പോരാത്തതിന് ഗ്രീനൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ടോട്ടലി ഓസ്ട്രേലിയ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. ബട്ട് ഈ ഒരു യങ് സൗത്ത് ആഫ്രിക്കൻ ടീമിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അവർക്ക് ഓസ്ട്രേലിയക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും ലോർഡ്സിന്റെ കണ്ടീഷനിൽ സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിന്, സ്വിംഗ് ബോളേഴ്സിന് സ്യൂട്ട് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും റബാഡ ഒരു കീ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ IPL അടക്കം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച യാൻസൺ തീർച്ചയായിട്ടും ഒരു കീ ഫാക്ടറാണ് സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച്. ബാവുമയ്ക്ക് ഈ ഒരു യങ് ടീമിനെ നയിച്ച് ഓസ്ട്രേലിയക്ക് ഒരു നല്ലൊരു ചലഞ്ച് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും നല്ലൊരു മത്സരം തന്നെ ആയിരിക്കും. കാരണം ലോർഡ്സ് ആണ് ക്രിക്കറ്റിന്റെ ഹോം എന്നറിയപ്പെടുന്ന ലോർഡ്സ് ആണ്. അവിടെ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയാണ് ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കളി കാണാൻ തന്നെ നല്ല രസമായിരിക്കും. Test Cricket എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക്, Red Ball Cricket എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഫീസ്റ്റ് തന്നെ ആയിരിക്കും ഈ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ. എന്തായാലും നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന മത്സരം എക്സൈറ്റിംഗ് ആയിട്ടാണ് ഞാൻ നോക്കി കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്? പ്ലേയിങ് ഇലവനിൽ നിങ്ങൾ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? അല്ലെങ്കിൽ കണ്ടീഷൻസിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഓസ്ട്രേലിയ നല്ല രീതിയിൽ ചലഞ്ച് ചെയ്യാൻ ഒരുപക്ഷെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ കൂടുതൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന്റെ ഓരോ ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെയുള്ള റിവ്യൂസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ വരെ ബൈ.